വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട അധ്യാപകരെ, എനിക്കേറെ പ്രിയപ്പെട്ട കുട്ടികളെ, അവരുടെ ബഹുമാന്യ രക്ഷിതാക്കളെ, അധ്യാപന രംഗത്ത് മുപ്പതാമത്തെ വർഷം പൂർത്തിയാക്കുന്ന എനിക്ക് ഏറെ അഭിമാനത്തോടു കൂടിയാണത് പൂർത്തിയാക്കാൻ കഴിയുന്നത്. എന്നാൽ അതിനേക്കാളേറെ അഭിമാനത്തോടുകൂടി പറയാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം തൊട്ട് കഴിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ പതിനഞ്ച് വർഷങ്ങളാണ്. എന്തുകൊണ്ടായിരിക്കും ഞാനങ്ങനെ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ പതിനഞ്ച് വർഷങ്ങളെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. PAVANSിന്റെ പതിനഞ്ച് വർഷങ്ങൾ കടന്നു പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മുപ്പത് വർഷങ്ങളിൽ ഏറ്റവും അഭിമാനമുള്ള വർഷങ്ങളാണെന്ന് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി പറയുന്നത്. ഈ സ്ഥാപനത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്. നമ്മൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ കിട്ടുന്ന സന്തോഷത്തിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ടാകും. എന്നാൽ ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ലഭിക്കുന്നത് തന്റെ തനിക്ക് ലഭിച്ച അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുമ്പോഴാണ്. അപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ അഭിമാനം ഉണ്ടാകുന്നത് അധ്യാപകർ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സമൂഹത്തിനായിരിക്കും. മറ്റുള്ളവരോടൊപ്പം തന്നെ അക്കാര്യത്തിലും ഞാൻ സന്തോഷിക്കുന്നു. കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് എൻ്റെ സഹ അധ്യാപകർ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ കുട്ടികളും നല്ലതുപോലെ പഠിക്കുക, പഠിച്ച് മിടുക്കരാവുക. അതിനേക്കാൾ ഉപരി രക്ഷിതാക്കളോടും അധ്യാപകരോടും മുതിർന്നവരോടും സ്നേഹത്തോടും ബഹുമാനത്തോടും പെരുമാറുക, മറ്റുള്ളവരോട് കാരുണ്യത്തോടെ സഹകരിക്കുക. നിങ്ങൾ നിങ്ങളോടും ഈ സമൂഹം പ്രതീക്ഷിക്കുന്നത് ഇതൊക്കെ തന്നെ ആയിരിക്കും. ഏറെ സന്തോഷത്തോടെ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.